ഗൈസ്, ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് നല്ലൊരു അടിപൊളി വെള്ളച്ചാട്ടം കാണാനാണ്. എവിടെയെന്ന് അറിയണ്ടേ? തൃശ്ശൂർ വടക്കാഞ്ചേരിക്കടുത്ത് തൂമാനം വെള്ളച്ചാട്ടം.
അതെ, എന്റെ പിന്നിൽ കാണുന്നതാണ് തൂമാനം വെള്ളച്ചാട്ടം. നല്ല കിടിലം വാട്ടർഫാൾസ് ആണ്. ഇന്ന് ചൊവ്വാഴ്ചയാണ്. എന്നിട്ട് ഇതിന്റെ തിരക്ക് നോക്കൂ. ഫുൾ കോളേജ് പിള്ളേരും ചെക്കന്മാരും ആണുങ്ങളും പെണ്ണുങ്ങളും ഫാമിലി ആയിട്ട് അടിച്ച് പൊളിച്ച് തകർത്ത് കുളിച്ച് എൻജോയ് ചെയ്യാം. കിടിലം വെള്ളച്ചാട്ടമാണ്. അപ്പൊ ഇത് ലൊക്കേഷൻ ഞാൻ പറഞ്ഞല്ലോ, വടക്കാഞ്ചേരിയിൽ നിന്ന് തൂമാനം അടിച്ചാൽ വരും. പിന്നെ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി കീഴിലാണ്. നല്ല കിടിലം വാട്ടർഫാൾസ്. കുണ്ടൊന്നുമില്ല, ആഴൊന്നുമില്ല, ചെറിയ താഴ്ചയുള്ളൂ. കണ്ടോ എന്താ രസം.
കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വെള്ളച്ചാട്ടമാണ് തൂമാനം വെള്ളച്ചാട്ടം. വടക്കാഞ്ചേരി അകമലയിൽ അധികം ആർക്കും പരിചിതമല്ലാത്ത മനോഹരമായൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ് തൂമാനം വെള്ളച്ചാട്ടം. വടക്കാഞ്ചേരി നഗരത്തിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ ഉള്ളിലേക്ക് പോയാലാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. അകമല ഫോറസ്റ്റ് പരിധിയിൽ ഉൾപ്പെടുന്ന ഈ തൂമാനം വെള്ളച്ചാട്ടം ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. പ്രകൃതി രമണീയമായ വെള്ളച്ചാട്ടം എന്നതിലുപരി വളരെ സുരക്ഷിതമായതും കുട്ടികൾക്ക് പോലും ഇറങ്ങി കളിക്കുകയും കുളിക്കുകയും ചെയ്യാം എന്നതുമാണ് തൂമാനത്തെ കൂടുതൽ പ്രിയങ്കരമാക്കുന്നത്. വടക്കാഞ്ചേരി നഗരസഭയിൽ മാരാത്തക്കുന്ന് അകമല റോഡിലൂടെ സഞ്ചരിച്ച് ചേപ്പലക്കോട് വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്തെത്തിയാലാണ് സഞ്ചാരികളുടെ മനസ്സിനും കണ്ണിനും കുളിർമയേകി പ്രകൃതി സ്വയം അണിയിച്ചൊരുക്കിയ വെള്ളച്ചാട്ടത്തിന്റെ സുന്ദര ദൃശ്യം കണ്ട് ആസ്വദിക്കാൻ കഴിയുക.
അപ്പൊ വെള്ളത്തിൽ ഇറങ്ങാൻ പോവാ. വെള്ളത്തിലേക്ക് പോവാം.
ഇതൊരു പ്ലാസ്റ്റിക് നിരോധിത മേഖല കൂടിയാണ് കേട്ടോ, അത് മറക്കണ്ട. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 5 കിലോമീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ള ദൂരം. വെള്ളച്ചാട്ടത്തിനടുത്ത് വരെ വാഹനങ്ങൾക്ക് എത്താൻ കഴിയും. വർഷങ്ങളായി ഈ വെള്ളച്ചാട്ടം ഇവിടെ ഉണ്ടെങ്കിലും ഈ അടുത്ത കാലത്താണ് ഈ പ്രദേശം സഞ്ചാരികളുടെ മനസ്സിലിടം നേടിയത്. ഈ വെള്ളച്ചാട്ടത്തിന് താഴെ നിന്ന് കുളിക്കാനും പ്രകൃതി രമണീയമായ ഇതിന്റെ വശ്യസൗന്ദര്യം കണ്ട് ആസ്വദിക്കാനും സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി പേരാണ് ദിവസവും ഇവിടേക്ക് എത്തുന്നത്. മഴ കുറയുന്നതോടെ വെള്ളച്ചാട്ടത്തിന്റെ ശക്തി കുറയുമെങ്കിലും വർഷത്തിൽ മുക്കാൽ സമയവും ഈ മനോഹര ദൃശ്യം കാണാം. പോക്കറ്റ് കാലിയാകാതെ മാനസികോല്ലാസം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടും നല്ലൊരു പ്രദേശമാണ് ഇവിടം.
ഞങ്ങൾ പോയ ദിവസം നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. കാരണം വെയിലുമില്ല, മഴയില്ല. നല്ല ഇടയ്ക്കൊരു മഴ പെയ്തെങ്കിലും നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. ഞങ്ങൾക്ക് ഇവിടുന്ന് ഏകദേശം ഒരു മണിക്കൂറിന്റെ റണ്ണിങ് ഉണ്ട്. ഞങ്ങൾ പട്ടാമ്പിയിൽ നിന്ന് ഓട്ടുപാറ, വടക്കാഞ്ചേരി ഓട്ടുപാറയിൽ നിന്ന് തിരിഞ്ഞ് അങ്ങനെയാണ് പോയത്. റോഡൊക്കെ നല്ല അടിപൊളി റോഡാണ്, കുണ്ടും കുഴിയൊന്നുമില്ല, നല്ല സൂപ്പർ റോഡാണ്. നമ്മുടെ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് വരെ വണ്ടി എത്തും. അവിടുന്ന് പിന്നെ താഴോട്ട് ഇങ്ങനെ കല്ലും ഓഫ് റോഡാണ്. വണ്ടിയൊന്നും ഇറങ്ങില്ല, നമുക്ക് നടക്കാൻ പറ്റിയ ഏരിയയാണ്. നടന്നിട്ട് വേണം ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ. പാർക്കിങ് വിശാലമായ പാർക്കിംഗ് എന്നൊന്നും പറയാൻ പറ്റില്ല, കൂടുതൽ വണ്ടികളൊന്നും പോകാത്തതുകൊണ്ട്. കാരണം ഉള്ളിലോട്ട് ഫോറസ്റ്റ് ആയതുകൊണ്ട് അങ്ങോട്ട് ഫുള്ള് വണ്ടി പോവില്ല. അപ്പോൾ ഈ നമ്മുടെ ഈ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് തന്നെ തൂമാനം വെള്ളച്ചാട്ടം എന്ന് ബോർഡുകൾ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ചായക്കടയും മറ്റു കടകൾ, ചെറിയ കുഞ്ഞു കുഞ്ഞു കടകളുമുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി അതിന്റെ സൈഡിൽ അവിടെ പാർക്കിംഗ് ഉണ്ട്. പാറയുടെ മുകളിൽ വണ്ടികൾ, കാറുകൾ നിർത്താം. ബൈക്ക് റോഡ് സൈഡിലൂടെ ഇങ്ങനെ നിരനിരയായിട്ട് നിർത്താം. അപ്പോൾ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയ സൂപ്പർ ഏരിയയാണ്.
Don't miss. ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. കാരണം നമ്മുടെ നാട്ടിലാണ്, നാട്ടിൻ്റെ കുറച്ച് അടുത്താണെങ്കിലും ഇതിലൂടെ പാസ് ചെയ്യുന്നുണ്ട് എന്നല്ലാതെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ട് പോകുന്നത്. പോയത് വമ്പം വിജയമായി. കാരണം പോയിട്ടില്ലെങ്കിൽ നഷ്ടമായിരുന്നു. കാരണം ഈ മഴക്കാലത്ത് പോയി കഴിഞ്ഞാൽ കേട്ടോ പ്രത്യേകം ഇത് കാണാനൊരു ഭംഗി. വേനൽക്കാലത്ത് വെള്ളം കുറവാണ്, ചിലപ്പോൾ ഒരു നീരൊഴുക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ അവിടുത്തെ നാട്ടുകാർ പറഞ്ഞു. അപ്പോൾ ധൈര്യമായിട്ട് കുട്ടികളായിട്ട് കൂട്ടി വരാം. കാരണം എന്താ വെച്ചാൽ കുണ്ടില്ല, ചെറിയ മുട്ട് വരെ അര വരെയൊക്കെ വെള്ളമുള്ളൂ. കുട്ടികൾക്ക് നീന്തക്കം പഠിക്കാനൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയിൽ നീന്തി പഠിക്കാനുള്ള ഒരു പരിശീലനം കൂടെ നമുക്കവിടെ കുട്ടികൾക്ക് കൊടുക്കാം. സൂപ്പർ ഏരിയയാണ്. അപ്പോൾ don't miss, എന്തായാലും വന്ന് നിങ്ങൾ കാണുക, എൻജോയ് ചെയ്യുക. പിന്നെ ഒരു കാര്യം എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങോട്ട് ഫ്രീ എൻട്രി ആണ് കേട്ടോ. ടിക്കറ്റൊന്നുമില്ല, പാർക്കിങ്ങിനും ഫീ ഇല്ല. കാരണം ഇതൊരു വനപ്രദേശമാണ്, കൂടുതൽ ആളുകൾ താമസിക്കാത്ത ഒരു കൊച്ചു ഗ്രാമമാണ്. അപ്പോൾ അവിടെ പ്ലാസ്റ്റിക് ഒന്നും ഇട്ട് വേസ്റ്റാക്കിയിട്ട് ആ നാട് നശിപ്പിക്കരുതെന്നുകൂടെ റിക്വസ്റ്റ് ഉണ്ട്.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ചാച്ചാ, ബൈ ബൈ.